ഇന്നലത്തെ ലൈവില് പൂജയുടെ ഗെയിം പ്ലാനുകളും സംഭാഷണമൊക്കെ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ പാവം തോന്നുന്നു. കാരണം അടുത്ത വീക്കിൽ ക്യാപ്റ്റൻസി ടാസ്ക് വരുമ്പോൾ അങ്ങനെ കളിക്കണം, ഇങ്ങനെ കളിക്കണം, ആ പവർ ടീമിലേക്ക് ഇങ്ങനെ ചൂസ് ചെയ്യണം, ഇങ്ങനെ ആളെ ക്യാപ്റ്റൻ ആക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ഇന്നലെ ലൈവിൽ പൂജ പ്ലാനിങ്ങുകളും അഭിപ്രായങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. സോ രാവിലെ എണീക്കുമ്പോൾ ഉള്ള ഒരവസ്ഥയാണ്, അതായത് ഒരു ദിവസം കൊണ്ട് മനുഷ്യൻ്റെ ഒരു സാഹചര്യങ്ങളാണേ. വളരെ നന്നായിട്ട് ഗെയിം കളിച്ചുകൊണ്ടിരുന്ന അല്ലെങ്കിൽ ഇനിയും നന്നായി കളിക്കാൻ ചാൻസ് ഉള്ള ഒരു കണ്ടസ്റ്റൻറ്റ് പെട്ടെന്ന് ഇങ്ങനെ ഒരു ഹെൽത്ത് ഇഷ്യൂസ് കാരണം ഷോയിൽ നിന്ന് പോകേണ്ടി വരിക എന്ന് പറയുന്നത് വലിയ നഷ്ടമാണ്. 2 വീക്കോ 3 വീക്കോ കണ്ടാണ് പൂജയ്ക്ക് ഈ ഹെൽത്ത് ഇഷ്യൂസ് കാരണമുള്ള റെസ്റ്റ് പറഞ്ഞിരിക്കുന്നതെന്നാണ് അറിയാൻ സാധിക്കുന്നത് കേട്ടോ. ഞാൻ കൺഫേം ഒന്നും പറയുന്നില്ല, അങ്ങനെയാണ് അറിയാൻ സാധിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ സീസൺ 6-ൻ്റെ വലിയൊരു നഷ്ടമായിട്ട് അത് മാറും. രതീഷ്, അതിനുശേഷം ഈ പറഞ്ഞ റോക്കി, സിജോ, ഇപ്പോൾ ഇതാ പൂജ, അതുപോലെ തന്നെ നമുക്കറിയാം എപ്പോൾ വേണേലും വാക്കൗട്ട് ചെയ്യാൻ സാധ്യതയുണ്ട് നമ്മുടെ സിബിൻ. സോ ഭയങ്കര ഒരു നിരാശ ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. പ്രത്യേകിച്ച് പൂജയുടെ ഈ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഈ പുറത്താകൽ, അത് ഭയങ്കര ഒരു നഷ്ടമാണ്. ഇനിയൊരു റീ എൻട്രി ഒക്കെ ഉണ്ടാകുമോ എന്ന് കണ്ടു തന്നെ അറിയാം.